ചേട്ടാ, ഒരു two K G pork meat വേണം.
ചങ്ങനാശ്ശേരിയിൽ അങ്കമാലിയേക്കാൾ വിലക്കുറവിൽ പന്നിയിറച്ചി കിട്ടുന്ന ജീവൻ മീറ്റിന്റെ വിശേഷങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിചയപ്പെടുത്തിയിരുന്നു. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം പേര് ആ വീഡിയോ കാണുകയുണ്ടായി. ധാരാളം ആളുകൾ ആ മീറ്റ് ഷോപ്പ് തപ്പി നമ്മുടെ ചങ്ങനാശ്ശേരിയിലേക്ക് എത്തുകയുണ്ടായി. ചങ്ങനാശ്ശേരി കുരിശുമൂട്ടിലാണ് ആ സ്ഥാപനം. ഞാനിപ്പോൾ നിൽക്കുന്നത് അവരുടെ തന്നെ ഫാമിലാണ്, പന്നിയെ വളർത്തുന്ന ഫാമിലാണ് നിൽക്കുന്നത്. ഇവിടെ ഓഫ് വൈറ്റും യൂറോ ഇനത്തിൽപ്പെടുന്ന പന്നിയുണ്ട്, അതുപോലെ തന്നെ നാടൻ പന്നിയുണ്ട്, കറുത്ത കളർ മാത്രമുള്ള നാടൻ പന്നിയുണ്ട്. അപ്പോൾ ഇവരുടെ ഫാം നമ്മൾക്ക് ഇതിൻ്റെ ഒരു ആ, വൃത്തിയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. ധാരാളം പേര് ആ, എന്നെ മെസ്സേജ് വഴിയും അതുപോലെ തന്നെ കമൻറ്റിലൂടെയൊക്കെ അറിയിച്ചിരുന്നു ഈ വളർത്തുന്ന ഫാം കൂടി കാണണമെന്നുള്ളത്. നമ്മുടെ ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഫാം നമ്മൾ കണ്ടു. നമ്മൾ ഇങ്ങനെയാണ് ചെറിയ ഇനം പന്നികളെ നമ്മൾ വളർത്തുന്നത് അല്ലേ?
നമ്മൾ നമ്മൾ ചെറിയ ചെറിയ ഒരു ചെറുതിനെ മേടിക്കും. ഒരു നൂറ് കിലോ നൂറ്റിപ്പത്ത് കിലോ ആകുമ്പോൾ നമ്മളതിനെ വെട്ടും. എന്ന് വെച്ചാൽ ഒത്തിരി വലിയ പത്ത് നൂറ്റമ്പത് കിലോ ആയി കഴിഞ്ഞാൽ കൊഴുപ്പായി പോകും.
ആ ഹാ ഹാ
അത് ജനങ്ങൾക്കും പറ്റത്തില്ല, ഭയങ്കര എല്ലായി പോകും. അത് നല്ല രീതിയിൽ കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ആൾ കൂടുന്നതുകൊണ്ട് തിങ്കൾ തൊട്ട് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇപ്പം എന്ന് വന്നാലും കിട്ടും.
എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ എപ്പോൾ വന്നാലും ഇനിയിപ്പോൾ കിട്ടും, എല്ലാ ദിവസവും വന്നാൽ കിട്ടും.
അതെന്ന് വെച്ചാൽ നേരത്തെ വരാൻ നിൽക്കുക എന്ന് വെച്ചാൽ ഒരു മണിക്ക് മുന്നേ ഒന്ന് വരാൻ നിൽക്കുകയാണെങ്കിൽ നല്ല കാര്യം.
ആ ഹാ ഹാ
പിന്നെ പെട്ടെന്ന് തീർന്നു പോയാൽ നമ്മളൊന്ന് പിന്നെ ഇറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്
ആ ഹാ ഹാ ഏതാണ്ട് ഒരു മണി വരെയൊക്കെ കാണും അല്ലേ?
ആ ഒരു മണി വരെ ഉണ്ട്.
ഒരു മണി വരെ കാണും.
ഇപ്പം മുന്നൂറ്റി അമ്പതിനാണ് വിൽക്കുന്നത്. നമ്മളിത് പറഞ്ഞ് നമ്മളെ കണ്ട് ഷെയർ ചെയ്യുന്നവർ പറയുന്നവർക്ക് നമ്മൾ ഇരുപത് രൂപ കുറച്ച് കൊടുക്കും ഓഫർ.
ഇരു ഇരുപത് രൂപയുടെ ഓഫർ. അപ്പോൾ മുന്നൂറ്ററുപത് രൂപയ്ക്ക് കൊടുക്കും.
മുന്നൂറ്ററുപത് രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് വരുന്നവർക്ക് ഇരുപത് രൂപ കൂടെ ഓഫർ.
അതെ അതെ,
മുന്നൂറ്റമ്പത് എന്നുള്ളത് ഇരുപത് രൂപ കുറച്ച് മുന്നൂറ്ററുപതിന് കൊടുക്കുന്നു അല്ലേ?
മുന്നൂറ്ററുപത്.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പന്നിയിറച്ചി വെക്കുന്നതിനുള്ള മസാല കൂടി ലഭ്യമാണ്. നാൽപ്പത്തെട്ട് രൂപയാണ് ഇതിൻ്റെ വില. ഇതൊരു ആ, പ്രത്യേക മസാലക്കൂട്ടാണ്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് അത്യാവശ്യം അഡീഷണൽ ആയിട്ടുള്ള എരിവോ അല്ലെങ്കിൽ ആ, ഗരം മസാല ഒക്കെ ചേർക്കണേ ആഡ് ചെയ്യാം, കുരുമുളകൊക്കെ വേണേൽ ആഡ് ചെയ്യാം. ജീവൻ മീറ്റിൻ്റെ ഈ ഷോപ്പ് നമ്മുടെ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ആശുപത്രിയിലേക്ക് പോകുന്ന ആ ജംഗ്ഷനുണ്ട്. അതായത് നമ്മൾ കുരിശുമൂട് കവലയിൽ വന്നിട്ട് മീഡിയ വില്ലേജിൻ്റെ വാതിക്കൽ നിന്ന് നമ്മൾ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന അവിടെ നിന്ന് നമ്മൾ ക്രിസ്ത്യോതി സ്കൂളിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തേക്ക്, അതായത് മുന്തിരിക്കാവ് ജംഗ്ഷനിൽ നിന്ന് ക്രിസ്ത്യോതി സ്കൂളിലേക്ക് പോകുന്ന ജസ്റ്റ് അവിടുന്ന് ഒരു നൂറ് മീറ്റർ മാത്രം മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങൾക്ക് അവിടുന്ന് വരുമ്പോൾ വലത്തെ സൈഡിലാണ് ജീവൻ മീറ്റ് ഷോപ്പ്. നമ്മൾ ഗൂഗിൾ ലൊക്കേഷനൊക്കെ നമുക്കിവിടെ കൊടുക്കാം. ഫോൺ നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ചാൽ ഏ, കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇവിടെ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒരു മണി വരെ ആ, പന്നിയിറച്ചി നിങ്ങൾക്ക് ലഭ്യമാണ്.